ഓയ് കുമ്പാരിമാരെ, ഇന്ന് സൺഡേ അല്ലേ? അപ്പോൾ നമ്മൾ ജോലിയും തിരക്കെല്ലാം മാറ്റി വെച്ചിട്ട് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതായിരുന്നു, ഒരു യാത്ര ചെയ്ത് വരാൻ വേണ്ടി. മൈൻഡൊക്കെ ഒന്നും ക്ലിയർ. അമ്പൂരിൽ പോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് നെയ്യാർ ഡാം. തൊട്ടടുത്താണ് കിടക്കുന്നത്. എന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടപ്പോൾ തന്നെ നല്ല രസം, കൊള്ളാമല്ലേ, നല്ല രസമല്ലേ. ഒരുപാട് ആൾക്കാരുണ്ട്, ഫാമിലിയായിട്ടും കാണാമല്ലോ. എന്താ കാണുന്നില്ലേ, അതാ കാളിപ്പാറ. അവിടെ ഞാൻ പോയിട്ടുണ്ട്. മധുരമൊന്നും കഴിക്കുന്ന കൂട്ടത്തിലല്ല, പുളിപ്പുള്ളത് എന്തൊരു കിട്ടിയാലും ഇതാണ് പരിപാടി. ഇതെനിക്കാണേ, ഞാൻ നെല്ലിക്കയുടെ ആളാ. നെയ്യാർ ഡാമിൻ്റെ അടുത്ത് കണ്ടതാണ്. അടിപൊളി സ്ഥലമല്ലേ, കാണുമ്പം തന്നെ മനസ്സിന് എന്തൊരു സന്തോഷം ഇതൊക്കെ കാണുമ്പം തന്നെ അല്ലേ. എല്ലാ ദിവസവും മീനും നമ്മളുമായിട്ട് കിടന്ന് മേയണതല്ലേ. വന്നപ്പം കണ്ട് മേടിച്ചതാണ് തേൻ നെല്ലിക്ക. അപ്പോൾ പാലത്തെ കണ്ടപ്പോൾ തന്നെ നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ പാലത്തെക്കുറിച്ച് നമുക്കൊന്നും അറിയത്തില്ല. ഒന്ന് ചേട്ടനോട് തന്നെ ചോദിക്കാം എന്തിനാണ് ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് വന്ന് തുമ്പച്ചിക്കടവ്, തുമ്പ തുമ്പിക്കൽ കടവ് പാലം.
തുമ്പക്കൽ കടവ്. ഈ പാലം എവിടെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്?
കറക്റ്റ് കാരിക്കുഴി വരെ.
ഏ കാരിക്കുഴി.
കാരിക്കുഴി കാരിക്കുഴി ആ ആ വീടുകളുമുണ്ട്, രണ്ട് മൂന്ന് ഗ്രാമങ്ങളൊക്കെ ഉണ്ട്.
ഒരുപാട് വീടുകളുണ്ടോ അങ്ങോട്ട്?
സ ആ കൊമ്പ വരെ പോവാം.
രണ്ട് മൂന്ന് ഗ്രാമങ്ങളുണ്ടോ?
ആദിവാസികളാണ് കൂടുതൽ.
ആദിവാസികളാണോ കൂടുതൽ?
ആ അതെ അതെ ആ.
നമ്മൾ അമ്പൂരിൽ പഴയ പാലത്ത് വന്നിരിക്കുകയാണ്. പന്തപ്ല മൂടാണ് സ്ഥലത്തിൻ്റെ പേര്. പഴയ പാലം, പക്ഷെ പുതിയ പാലത്തിനേക്കാളും കൗതുകം തന്നെയാണ് പാലം. കാറൊന്നും വരാൻ പറ്റത്തില്ല. ആകപ്പാടെ വരാൻ പറ്റുന്ന സ്കൂട്ടിയും ബൈക്കും ചെറിയ ഓട്ടോയുമാണ്. ആ കാറ് പാർക്കിങ്ങും ഇല്ല ഇവിടെ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. മേളിലൊക്കെ ഇട്ടിട്ട് വേണം വരാൻ. പാലം കയറി വന്നത് കണ്ടില്ലേ? പാലം തന്നെ ഒന്നൊന്നര ഭംഗിയാണല്ലേ കാണാൻ തന്നെ. പാലം കയറി പിന്നെ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു, കുറേ കുറേ ദൂരം നടക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷെ പാലം ഇറങ്ങുന്ന തൊട്ടടുത്തൊരു ചായക്കട ഉണ്ട് കേട്ടോ, തട്ടുകടയാണ്. പക്ഷെ കുറച്ച് ദൂരം നടക്കണമെന്നാണ് പറയുന്നത്, നോക്കാം. കുറച്ച് ദൂരം തള നടന്നപ്പോഴേക്കും നമ്മൾ തളർന്നു. പിന്നെ വെള്ളമൊക്കെ കരുതിയതുകൊണ്ട് കുഴപ്പമില്ല, വെള്ളം കുടിച്ചിട്ട് നടക്കാം. കുറേ ദൂരം ആയില്ലേ നടക്കാൻ തുടങ്ങിയിട്ട്. ഓക്കെ, വെള്ളത്തിൻ്റെ ഇരമ്പല കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് എത്തിയെന്ന്. ഇവിടെ എത്തിയതേ ഉള്ളൂ, പിന്നെ മേളിൽ പോകണം. ഈ നടക്കുന്ന കാര്യം എനിക്ക് കഷ്ട ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഡിസ്കിന് പ്രശ്നമുള്ളതുകൊണ്ടേ. നമ്മുടെ സ്ഥലത്തെത്താറായി. കുറച്ച് കാടും മേടും കല്ലൊക്കെ ഉണ്ട് കയറി വരാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ പാമ്പിന് പേടിയാണ്. പക്ഷെ ഇവിടെ അതിൻ്റെ അനക്കമൊന്നും ഇതുവരെ ഇല്ല. ഈ ശബ്ദത്തിൽ നിൽക്കത്തില്ല എന്ന് പ്രതീക്ഷിക്കാം.
നനപ്പിക്കരുത് നനപ്പിക്കരുത്, തണുപ്പ്. എടുക്കെടുക്ക്. വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. വീടൊക്കെ കണ്ടില്ലേ?
പൂന്തണലാണ് ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻകുട.
കുളിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പിന്നെ തൊട്ടടുത്ത് തന്നെ ഫുഡും ഉണ്ട്. നാടൻ ഫുഡെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കഴിക്കാൻ പോയില്ല, പിന്നെ വേണം കഴിക്കാൻ പോകാൻ. അപ്പോൾ കഴിക്കാനുള്ള ഫുഡും ഉണ്ട്, കുളിക്കാനുള്ള വെള്ളവും ഉണ്ട്. നല്ലൊരു സ്ഥലമാണ്. കാറ് പാർക്കിങ്ങൊക്കെ കുഴപ്പമില്ല. കാറായാലും ബൈക്കായാലും അതുകൊണ്ട് ഇവിടെ വരെ നമുക്ക് കാറ് കാറും ബൈക്കൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റി. പ്രകൃതിയോട് ഇണങ്ങി കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. കാണാൻ തന്നെ വേറെ ഒരു രീതിയാണ്. വന്നപ്പോൾ എനിക്ക് കുളിക്കാൻ ഇറങ്ങിയാൽ മതിയെന്നാണ് നിൽക്കുന്നത്. പയ്യന്മാരൊക്കെ കുളിക്കുന്നുണ്ട്, അങ്ങ് അറ്റം വരെ നീന്തി പോകുന്നുണ്ട്. പക്ഷെ നീന്താൻ അറിയുന്നവർ ഇറങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന ബോർഡൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. എന്നാലും നല്ല തറയുണ്ട്, ഒരു പരിധിവരെ നല്ല തറയാണ്, നിന്ന് കുളിക്കാനേ ഉള്ളൂ. നീന്താൻ അറിയുന്നവരൊക്കെയാണ് അങ്ങോട്ട് പോയി വരുന്നത്.
കിട്ടി കിട്ടി ഇത് മതി.
നല്ല പുഴുങ്ങിയ കപ്പയും ചിക്കൻ കറിയും കായലും അടിപൊളി വെള്ളത്തിലിരിപ്പും കിടുക്കനല്ലേ ഇരുന്ന്.